സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കൊണ്ടോട്ടി ചിറയിൽ ജി എം യു പി school പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി മൈലാഞ്ചിടൽ മത്സരവും മെഗാ ഒപ്പനയും മാപ്പിളപ്പാട്ടും നടത്തി. ആറ്, ഏഴ് ക്ലാസ്സിലെ പെൺകുട്ടികൾക്കായിരുന്നു മൈലാഞ്ചിടൽ മത്സരം. പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് നൂറ്റി ഇരുപതോളം കുട്ടികളെ അണിചേർത്തുകൊണ്ട് മെഗാ ഒപ്പനയും സംഘടിപ്പിച്ചു. മാപ്പിളപ്പാട്ടിന്റെ താളത്തിനൊപ്പം മൈലാഞ്ചി കൈകൾ ഒത്തുചേർന്നപ്പോൾ സ്കൂൾ അങ്കണം വർണ്ണാഭമായി. ഇതോടൊപ്പം മൈലാഞ്ചിടൽ മത്സരവും ആൺകുട്ടികൾക്കായി മാപ്പിളപ്പാട്ട് മത്സരവും നടന്നു. പ്രധാനാധ്യാപകൻ ഉസ്മാൻ, ആഘോഷ സമിതി കൺവീനർമാരായ ബിന്ദു ടീച്ചർ, രാജീവ് മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Air one news, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.